നമ്മുടെ മസ്താനി ഓടി വന്ന് ഡാൻസ് കളിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായി.
മസ്താനി ഡാൻസ്. അതെ അതെ,
ഇന്ന് തിരിച്ച് അതേപോലെ മസ്താനി ഔട്ടായ സമയത്ത് കണ്ടിട്ടില്ലല്ലേ?
ഞാൻ അത് കണ്ടിട്ടില്ല.
അപ്പൊ ആര്യനും ഇവര് പുലിക്കളി പോലത്തെ ഒരു സംഭവം തന്നെ.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ അതൊരു കർമ്മ ആണെന്ന് തോന്നുന്നു.
അത് കർമ്മയല്ല. പക്ഷെ ഇതിലൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം ഞാൻ കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് നമുക്ക് KP നമ്പൂതിരിസിന്റെ ഒരു ബോർഡുണ്ട് കിച്ചണിൽ. അപ്പൊ ഞാൻ അവിടെ എല്ലാവരും ഫുഡ് ഒളിപ്പിച്ച് വെക്കും. ഞാൻ എടുത്ത് നോക്കുന്ന സമയത്ത് അവിടെ ഞങ്ങളുടെ ഒരു ഈ പുലികളിയുടെ സാധനം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ എടുത്ത സമയത്ത് ബിന്നി എന്നോട് പറഞ്ഞു അത് അവിടെ വെക്കെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്തിനാ അവിടെ വെക്കുന്നത് വെച്ചാൽ പറഞ്ഞു ഇല്ല അത് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. സോ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്തെന്നുള്ള 100% ഷുവറാണ്. ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ സോ അവർ മസ്താനി ഔട്ട് ആവാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അവർക്ക് ആ ഒരു കർമ്മ. കാരണം ലക്ഷ്മി ഇതുപോലെ ഒരു ഞങ്ങളൊരു അവർ കയറിയ സമയത്ത് അല്ല, അഭിഷേക് പിന്നെ എനിക്ക് തോന്നുന്നു സെറീന ആൻഡ് മാരാർ കയറിയ അന്ന് രാത്രി ഞങ്ങൾ ഗാർഡനിൽ ഇരുന്ന സമയത്ത് ലക്ഷ്മിയായിട്ട് ഇവർ സംസാരിച്ചിട്ടുണ്ട് നേരത്തെ. അപ്പൊ ലക്ഷ്മി പറഞ്ഞു എനിക്ക് ചെറിയ ക്ലൂസ് കിട്ടിയിട്ടുണ്ട്, എനിക്കിതുപോലെ കുറച്ച് കാര്യങ്ങൾ എന്റെ ഗെയിം മാറ്റാൻ സമയമായി, ഞാൻ കോണ്ടന്റുകൾ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ആര് പറഞ്ഞിട്ടാ ലക്ഷ്മി ഇത് കിട്ടുമെന്ന് വെച്ചപ്പോൾ ലക്ഷ്മി ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു പറഞ്ഞു. അത് അഭിഷേകാണ് പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ലക്ഷ്മി പറഞ്ഞു.
ആ ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി പക്ഷേ ഡയറക്റ്റ്ലി സംസാരിച്ചില്ല. കാരണം ഞങ്ങൾ പല കോൺവെർസേഷൻ അവിടെ നടക്കുന്നത് സോഫയിൽ ഇങ്ങനെ എഴുതുമായിരിക്കും, അല്ല ഞങ്ങൾ ജസ്റ്റ് ഞങ്ങൾക്ക് കുറച്ച് സൈൻ ലാംഗ്വേജ് ഉണ്ട്, ആ സൈൻ ലാംഗ്വേജിൽ അഭിഷേക് പറഞ്ഞിട്ടുണ്ട്.